ഹലോ, എല്ലാവരും സുഖമായിരിക്കുന്നോ? നമുക്കിന്ന് വളരെ ഹെൽത്തി ആയിട്ടുള്ള റാഗിപ്പൊടി വെച്ചിട്ടുള്ള ഒരു നാടൻ പലഹാരത്തിൻ്റെ റെസിപ്പി നോക്കാം. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമായിരിക്കുമല്ലോ, എത്ര പറഞ്ഞാലും തീരാത്തത്രയും ഗുണഗണങ്ങളുള്ള ഒരു സാധനമാണ് റാഗി. നമ്മുടെ കുഞ്ഞുമക്കൾക്കും നമ്മുടെ വലിയവർക്കും എല്ലാം എല്ലുകൾക്കും പല്ലുകൾക്കൊക്കെ നല്ല ബലം കിട്ടാൻ വേണ്ടി ഏറ്റവും ബെസ്റ്റായിട്ടാണ്. അപ്പോൾ നമുക്ക് റെസിപ്പിയിലേക്ക് പോകാം. ഞാനിവിടെ മീഡിയം വലുപ്പത്തിലുള്ള രണ്ട് ഏത്തപ്പഴം എടുത്തിട്ടുണ്ട്. അത് നമുക്കൊരു പാനിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്നോ രണ്ടോ ടീസ്പൂൺ നെയ്യ് ഒഴിച്ച് നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കാം. ഇത് നമ്മൾ ഈ ഫിംഗർ ഫുഡ് കൊടുത്തു തുടങ്ങുന്ന കുഞ്ഞുങ്ങൾക്കൊക്കെ കൊടുക്കാൻ പറ്റിയതാണ് കേട്ടോ. ഇത് ചെറിയ പീസസ് ആക്കിയിട്ടൊരു പാത്രത്തിലാക്കി കൊടുത്താൽ മതി. കുട്ടികൾക്ക് ബെസ്റ്റ് ഫുഡാണ്, വെയിറ്റ് കൂടാനും അതുപോലെ അവരുടെ ഓവറോൾ ഹെൽത്തിന് വേണ്ടിയിട്ടും വളരെ നല്ലതാണ്. അതുപോലെ തന്നെ ഏത് പ്രായക്കാർക്കും കഴിക്കാം. ഇപ്പം നമ്മുടെ ഈ ഏത്തപ്പഴത്തിൻ്റെയൊക്കെ കളറെല്ലാം ഒന്ന് മാറി വരുന്നുണ്ട്. ഇതിപ്പോൾ നമ്മൾ ഈ സ്പാച്ചിൽ വെച്ച് തന്നെ നമ്മളൊന്ന് ഉടച്ചു കൊടുക്കുകയാണെങ്കിൽ ഉടഞ്ഞു വരുന്ന പരുവായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് വേണ്ടത് തേങ്ങയാണ്. ഒരു കാൽ കപ്പ് തൊട്ട് അര കപ്പ് വരെ തേങ്ങ ചേർത്ത് കൊടുക്കാം. തേങ്ങയോട് ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ആ തേങ്ങയുടെ കളറൊന്ന് ചെറുതായിട്ടൊന്ന് മാറി വരട്ടെ. ഇനി നമുക്കിതിലേക്ക് ഫ്ലേവറിന് വേണ്ടിയിട്ട് ഏലക്കായും ജീരകവും പൊടിച്ച് ചേർത്ത് കൊടുക്കാം. രണ്ടും ഓരോ ടീസ്പൂൺ വീതം ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിവിടെ പഞ്ചസാര ചേർത്ത് പൊടിച്ചുകൊണ്ടാണ് ഈ വൈറ്റ് കളറുള്ളത്. ഇപ്പം കണ്ടില്ലേ, നമ്മുടെ ഏത്തപ്പഴമൊക്കെ നന്നായിട്ടൊന്ന് ഉടഞ്ഞു വരുന്നുണ്ട്. ഇതിപ്പോൾ കറക്റ്റ് പാകമായി വന്നിട്ടുണ്ട്. ഞാൻ ഈ പഴമൊക്കെ നന്നായിട്ട് ഈ സ്പാച്ചില വെച്ച് തന്നെ നന്നായിട്ടൊന്ന് ഉടച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് റാഗിപ്പൊടി ചേർത്ത് കൊടുക്കണം. ഇത് നമുക്കൊക്കെ ഇഷ്ടം പോലെ സൂപ്പർ മാർക്കറ്റുകളിലൊക്കെ ഈസിലി അവൈലബിൾ ആയിട്ടുള്ള ഒന്നാണ് ഇപ്പോൾ റാഗിപ്പൊടി. ഇപ്പോൾ റാഗി പൊടിയായിട്ടല്ല, റാഗി പുട്ടുപൊടിയായിട്ട് കിട്ടുന്ന അതാണേലും ചേർക്കാം കേട്ടോ. ഞാനിവിടെ റാഗി നന്നായിട്ട് പൊടിച്ച ഫൈൻ പൗഡറായിട്ട് പൊടിച്ച ആ പൊടിയാണ് ചേർക്കാൻ എടുത്തിരിക്കുന്നത്. ഒരു മുക്കാൽ കപ്പ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഈ രണ്ട് മീഡിയം സൈസ് ഏത്തപ്പഴത്തിന് വേണ്ടിയിട്ട് മുക്കാൽ കപ്പ് കറക്റ്റായിരുന്നു. നിങ്ങൾ കൂടുതൽ അളവുണ്ടാക്കുന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം കേട്ടോ. ഇനി നമുക്ക് ഈ പൊടിയെല്ലാം കൂടെ ചേർത്ത് നന്നായിട്ട് ഇതൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ഈ ഏത്തപ്പഴത്തിൻ്റെ മിക്സുമായിട്ട് ഈ പൊടി നന്നായിട്ടൊന്ന് മിക്സാക്കിയെടുക്കുക. ഈ ഏത്തപ്പഴമൊക്കെ എല്ലാ ഭാഗത്തും ഒരുപോലെ വരുന്ന രീതിയിൽ വേണം കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിന് വെള്ളം ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ നമ്മുടെ സാധാരണ വെള്ളമാണ് ചേർക്കുന്നത്. വെള്ളം ഇല്ലെങ്കിൽ പാല് വേണേലും ചേർത്ത് കൊടുക്കാം കേട്ടോ. അത് എന്ത് വേണേലും ആവാം. ഇനി നമുക്കിതിലേക്ക് മധുരത്തിനാവശ്യമായിട്ടുള്ള ശർക്കര പാനി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ശർക്കര ഉരുക്കി പാനിയാക്കി വെച്ചിട്ടുള്ളത് അതാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. ഇതിലേക്ക് ഞാനിവിടെ കാൽ കപ്പ് ശർക്കരയാണ് ശർക്കര പാനിയാണ് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. ഫ്ലെയിം എപ്പോഴും ഒരു മീഡിയം ഫ്ലെയിം ആക്കി വെക്കുക കേട്ടോ. അതപ്പോൾ ഈ ശർക്കര പാനിയെല്ലാം ഇതിലേക്ക് ലയിച്ച് ചേർന്ന് ഇത് നല്ലൊരു ഡോവായിട്ട് ഒട്ടിപ്പിടിക്കാതെ നമുക്ക് ഇതിങ്ങനെ യോജിച്ച് കിട്ടും. അതുവരെ നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇതിപ്പം തന്നെ ഒരു പകുതിയോളം വേവും കേട്ടോ. നമുക്കിനി ഇത് ആവിയിൽ വേവിച്ചെടുക്കാനുണ്ട്. പക്ഷേ ഇപ്പം തന്നെ ഇതിൻ്റെ പകുതി വേവായിട്ടുണ്ട്. കാരണം ഓൾറെഡി ഈ ബനാനയും നന്നായിട്ട് വെന്തിരിക്കുകയല്ലേ. ഇത് ഈ പരുവത്തിൽ കിട്ടിയിട്ടുണ്ട്. ഇതിപ്പോൾ നമ്മുടെ കയ്യിലൊന്നും ഒട്ടിപ്പിടിക്കില്ല കേട്ടോ. ഇതിപ്പോൾ അന്നേരം ഒന്ന് തണുക്കാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാം. അതിനുശേഷം നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിലേക്ക് ഇത് മാറ്റിയെടുക്കാം. അപ്പോൾ നമ്മൾ വേറൊരു പാത്രത്തിലാക്കി ആക്കിയിട്ട് തണുക്കാൻ വെക്കുകയാണ്. ഇതിന് ശേഷം നമ്മുടെ കൈ ഒന്ന് ഗ്രീസ് ചെയ്തതിന് ശേഷം നമുക്കിത് ഇഷ്ടമുള്ള ഷേപ്സിലേക്ക് മാറ്റിയെടുക്കാം. അല്ല, നമ്മുടെ കയ്യിൽ വാഴയില ഉണ്ടെങ്കിൽ വാഴയിലയിലേക്ക് ഇത് പരത്തിയിട്ട് ഒരട പോലെയും നമുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ നമുക്ക് ഓട്ടട പോലെ വേണമെങ്കിൽ ചെയ്യാം, അല്ലെങ്കിൽ നമ്മൾ ഇഡ്ഡലി കുട്ടകത്തിൽ വെച്ച് ആവി കയറ്റി വേണമെങ്കിലും എടുക്കാം. ഞാനിവിടെ ഇതുകൊണ്ട് ബോൾസാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. ഈ വലുപ്പത്തിലുള്ള ബോൾസാക്കി എടുത്തിട്ടാണ് ഞാനിത് ആവിയിൽ വേവിക്കാൻ വെക്കുന്നത്. വാഴയിലയിൽ ചെയ്യാൻ ഇഷ്ടമുള്ളവർക്ക് അങ്ങനെ ചെയ്യാം കേട്ടോ. നമ്മൾ ഈ അടയൊക്കെ പരത്തത്തില്ലേ, അതുപോലെ പരത്തിയിട്ട് ഇല മടക്കി അതുപോലെ തന്നെ നമുക്ക് വേവിക്കാൻ വെക്കാം. എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. അങ്ങനെ നമ്മുടെ ഈ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന മാവിൽ നിന്ന് ആവശ്യത്തിനുള്ള ഉരുളകൾ എടുത്തതിന് ശേഷം എല്ലാം റെഡിയാക്കി എടുക്കുക. ഇത് ചെറിയ ചെറിയ ബോൾസോ വലിയ ബോൾസോ എങ്ങനെ വേണമെങ്കിലും എടുക്കാം. ഞാനിപ്പോൾ ഇത് മുഴുവനും തയ്യാറാക്കി എടുത്തതിന് ശേഷം കാണിച്ചു തരാം കേട്ടോ എത്ര എണ്ണം ഉണ്ടായിട്ടുണ്ടെന്ന്. ഞാനിവിടെ ഗ്രീസ് ചെയ്ത ഇഡ്ഡലി തട്ടുകളിലേക്ക് ഇത് എടുത്ത് വെക്കുകയാണ് ഓരോരോ ബോൾസായിട്ട്. ഇനി നമുക്കിത് ആവിയിൽ വേവിച്ചെടുക്കാം. ഇത് പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും കേട്ടോ. വെന്ത് കഴിയുമ്പോൾ നല്ല തിളക്കമായിരിക്കും. ഇപ്പം എല്ലാം വെന്ത് വന്നിട്ടുണ്ട്. ഞാനൊരു അഞ്ച് മിനിറ്റ് മാത്രമേ ആവി കയറ്റിയിട്ടുള്ളൂ. അപ്പോൾ ഇതെല്ലാം നമുക്ക് എടുത്ത് മാറ്റി തണുത്ത് കഴിയുമ്പം നമുക്ക് സെർവ് ചെയ്യാം. ഞാനിത് മുറിച്ച് കാണിച്ചു തരാം കേട്ടോ. അല്പം ഒന്ന് തണുക്കട്ടെ. ഇത് കഴിക്കാനുള്ളത് എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇത് ടേസ്റ്റ് മാത്രമല്ല, അതുപോലെ ഗുണങ്ങളും നിറഞ്ഞതാണ്. ഞാൻ പറഞ്ഞല്ലോ, ചെറിയ കുട്ടികൾക്കൊക്കെ സ്കൂൾ വിട്ട് വരുമ്പോൾ ഒക്കെ കൊടുക്കാൻ പറ്റിയ ഏറ്റവും ബെസ്റ്റ് ഒരു ഐറ്റമാണ്. അതുപോലെ അവർക്ക് അതുകൊണ്ടുള്ള ഗുണമുണ്ടാവും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വളരെ എളുപ്പമുള്ള റെസിപ്പിയാണ്. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക്സ് അറിയിക്കുക കേട്ടോ.